ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം ദക്ഷിണേന്ത്യയിലേക്കും നീളുന്നു. ബംഗളൂരു സ്വദേശി ഫൈസൽ എന്ന സാക്കിർ ഉസ്താദിന് ഈ ആക്രമണവുമായി ബന്ധമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന സൂചന.
ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ദക്ഷിണേന്ത്യയിലേക്കും കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോയമ്പത്തൂരിൽ നടന്ന ബോംബ് സ്ഫോടനം, മാംഗ്ലൂരുവിലെ ഓട്ടോറിക്ഷ സ്ഫോടനം എന്നിവയ്ക്ക് പിന്നിൽ ഒരേ സംഘമാണെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സംശയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനത്തിന് പിന്നിലും ഒരേ ഭീകരർ തന്നെയാണെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ബംഗളൂരു സ്വദേശി ഫൈസൽ എന്ന സാക്കിർ ഉസ്താദിന് ഈ ആക്രമണവുമായി ബന്ധമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന സൂചന. ഈ സ്ഫോടനങ്ങൾക്കും ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിനും സമാനതകൾ ധാരാളമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയത്തിനൊരു പ്രധാന കാരണം. ഈ സ്ഫോടനങ്ങൾക്കെല്ലാം സ്ഫോടക വസ്തുവുള്ള വാഹനങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. പ്രാദേശികമായി ലഭിക്കുന്ന വസ്തുക്കളിൽ നിന്നും അമോണിയം നൈട്രേറ്റ് വേർതിരിച്ചെടുത്താണ് സ്ഫോടനത്തിനായി I E D നിർമ്മിച്ചത്. രാമേശ്വരം കഫേ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ബംഗളൂരു സ്വദേശിയായ എഞ്ചിനീയർ ഫൈസൽ എന്ന സാക്കിർ ഉസ്താദിനെ ഭീകരവാദം ബന്ധം കണ്ടെത്തിയത്. ഈ ആക്രമണത്തിൽ ഫൈസലിന് കൃത്യമായ പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. ഇതേയാൾക്ക് ചെങ്കോട്ട സ്ഫോടനത്തിലും പങ്കുണ്ടെന്നതിന്റെ സൂചനകളാണ് അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കേസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാൾ പാകിസ്ഥാനിലേക്ക് കടന്നിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.